ലോകത്തുള്ള ഏത് റേഡിയോ ചാനലുകളും നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആസ്വദിക്കാം. കന്നഡ, malayalam, തെലുങ്ക്, hindi, tamil ഏത് ഭാഷകളാവട്ടെ അല്ലെങ്കിൽ മറ്റു രാജ്യത്തുള്ള ഏത് ചാനലുകളും ചാനലുകളും ആവട്ടെ നിങ്ങൾക്ക് ആസ്വദിക്കാം. ഇനി എങ്ങനെ എന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ തരുന്ന ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിൽ ചെന്ന് കയറാൻ സാധിക്കുന്നതാണ്. വെബ്സൈറ്റ് ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം ഓൺലൈൻ radio എന്ന ഭാഗത്ത് ഏറ്റവും താഴെ radio now എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരല്പം വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ പ്ലേ ബട്ടൺ അടിച്ചു കൊടുക്കുക. നിങ്ങൾ പ്ലേ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ രാജ്യമായിരിക്കും ആദ്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വരിക. ഈ സമയത്ത് നിങ്ങളുടെ സ്വന്തം രാജ്യം സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രാജ്യത്തുള്ള ഏത് റേഡിയോ ചാനലുകളും നിങ്ങൾക്ക് ഇവിടെ ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു രാജ്യങ്ങളുടെ ചാനലുകളാണ് വേണ്ടതെങ്കിൽ അവ തൻ നിങ്ങൾക്ക് മാറ്റി മാറ്റി കൊടുത്ത് വീണ്ടും നിങ്ങൾക്ക് റേഡിയോ സ്റ്റേഷനുകൾ മാറ്റാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇൻ്റർഫേസ് ഓപ്പണായി വരും. ഈ കാണുന്ന ഡോട്ടുകളെല്ലാം ഓരോ സംസ് ഓരോ സ്റ്റേറ്റിലുള്ള ചാനലുകളാണ്. ഇത് ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭൂപടമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഓരോ സംസ്ഥാനത്തുള്ള റേഡിയോ ചാനലുകളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചാനലുകൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ അതാത് ചാനലുകൾ നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു ഉദാഹരണം, നമുക്ക് ഏതെങ്കിലും ഒരു ചാനൽ പ്ലേ ചെയ്യാം.
விலகினும் நான் அறிவது ஒன்றேயுமில்லை உனக்கு.
നോക്കുക, അതാത് radio പ്ലേ ചെയ്യുമ്പോൾ ആ റേഡിയോ ചാനലിൻ്റെ നെയിമും അത് ഏത് ഭാഷയിലുള്ള റേഡിയോ എന്നും നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. റേഡിയോയുടെ ചാനൽ, അതുപോലെ തന്നെ radio ഡിസ്ക്രിപ്ഷൻ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഓരോ ചാനലുകൾ മാറ്റി കൊടുക്കുമ്പോൾ അതാത് ചാനലുകൾ നിങ്ങൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുന്നതാണ്.
పాయసం పక్కన పాయిజన్ పెట్టావు, సాడిస్టు నువ్వు తట్టుకొని బతుకుతావు.
ഇനി നമുക്ക് വേറെ ഏതെങ്കിലും രാജ്യത്തെ ചാനലൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്ക്രീനൊന്ന് സൂം ഔട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രാജ്യം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒന്ന് സ്ക്രോൾ ഡൗൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാനൽ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. നോക്കുക,
لا بيتك يلي عمرته انت بإيدك دمرته، حبك ياما جرحته،
ഇതൊരു അറബിക് radio ചാനലാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് രാജ്യത്തിലുള്ള ചാനലുകളും നിങ്ങൾക്ക് ഈ ഈ സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് radio ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്.
خلص علي حرمته، خلاص آه خلاص إحساس كبير.
قاعد ورا التلفزيون على هالأخبار.
آخ آخ يا جوزيف، عندي عندي كومة شغل بس والله مالي نفس.
ايديها القمرة هاي بينت نابض عليها، وحتى الظلام يروح نعنق.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്തരം അറിവുകൾ നിങ്ങളുടെ മൊബൈൽ ദിവസം ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പേജ് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ techworld malayalam എന്ന് സെർച്ച് ചെയ്ത ശേഷം ഈ കാണുന്ന പേജ് ലൈക്ക് ചെയ്തിടുക. ഒപ്പം ഈ കാണുന്ന ഫോളോയിങ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് അടിച്ചിടുക. എങ്കിൽ മാത്രം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ ടൈം ലൈൻ എത്തിപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇനി ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.